PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ ബോധവൽക്കരണ സെമിനാർ നടത്തി. പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ സെമിനാർ നിലമ്പൂരിൽ നടന്നു. ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെയാണ് സെമിനാർ നടത്തിയത്. നിലമ്പൂർ IM ഹാളിൽ നടന്ന പരിപാടി വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം അത്രയും ടോപ്പ് റാങ്കിലേക്ക് നമുക്കൊരു ലിസ്റ്റ് ഇറങ്ങാനായിട്ട് സാധിക്കും വിഭാഗത്തിൽ പെടുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഈ വിഭാഗത്തിൽ പെടുന്നതിനോട് വളരെ അഭിമാനം തോന്നണം. കാരണം നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ വിഭാഗത്തിൽ തന്നെ പത്തുനൂറുകണക്കിന് വിഭാഗങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മറ്റ് മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വിഭാഗം മാത്രമാണ്, SC/ST വിഭാഗത്തിൽ മാത്രമാണ് സമൂഹത്തിൽ പ്രത്യേകമായിട്ട് നിയമത്തോടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. SC/ST Act പ്രകാരം പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഏക വിഭാഗം എന്ന് പറയുന്നത് SC/ST വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. മറ്റു വിഭാഗത്തിനും ഇങ്ങനെ ഒരു സപ്പോർട്ടില്ല. അപ്പൊ നിയമത്തിന്റെ പിന്തുണ ഓൾറെഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമത് സംവരണമാണ്. അത് 12 10 ശതമാനത്തോളം സംവരണം SC വിഭാഗത്തിനും 2% ST വിഭാഗത്തിനും എല്ലാ നിയമങ്ങളിലും സർക്കാർ കൊടുത്തിട്ടുണ്ട്.
പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ VM Sreekumar അധ്യക്ഷനായി. മഞ്ചേരി SC/ST കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ അബ്ദുൾ സത്താർ തലാപ്പിൽ ക്ലാസ് എടുത്തു. Civil Rights Act, SC/ST Act എന്നീ വിഷയങ്ങളിൽ ST പ്രൊമോട്ടർമാർ, ST ആനിമേറ്റർമാർ എന്നിവർക്കാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ ITDP project officer E Ismail, Pookkottumpadam police inspector Aneesh, Nilambur police inspector Shaju എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.